പുറത്ത് നല്ല മഴ ഉണ്ട് കേട്ടോ. ഒരു ഒരാഴ്ചയായിട്ട് മഴയൊക്കെ വളരെ കുറവായിരുന്നു, കാര്യമായിട്ട് പെയ്തിരുന്നില്ല. ചില സമയത്ത് ഒന്ന് ചാറുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ രാത്രി മുതൽ നല്ല മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് ഇവിടെയൊക്കെ. പാടത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങിയതായിരുന്നു, ഇപ്പോൾ വീണ്ടും കയറി കയറി വരുന്നുണ്ട്. ഇന്നത്തെ രാവിലത്തെ ദോശ ഉണ്ടാക്കൽ എൻ്റെ വകയാണ്. ഉമ്മാക്കൊന്ന് കുറച്ച് നേരത്തെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ എന്നെ ഏൽപ്പിച്ചിട്ട് പോയി മൈദയുടെ ദോശ ചുടുന്നത്. ഇവിടെ ആണെങ്കിൽ നല്ല മഴയും പെയ്യുന്നുണ്ട് പുറത്ത്.
അങ്ങനെ ഇന്ന് രാവിലത്തെ കടിയെന്ന് പറയുമ്പോൾ ദോശയാണ് കേട്ടോ. ദോശ എന്ന് പറയുമ്പോൾ മൈദ കലക്കിയിട്ടുള്ള ദോശയാണ്. ഇതൊന്ന് ഞാനാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇന്ന് ഉമ്മാക്ക് നേരത്തെ ഇറങ്ങേണ്ടി വന്നു വർക്കിന് പോകുമ്പോൾ, സ്പോട്ടിൽ പോകുമ്പോൾ. അപ്പോൾ ഇത് കലക്കി വെച്ചിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ചുട്ട് വയ്ക്കാൻ പറഞ്ഞു.
അങ്ങനെ ഇത് ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മറിച്ചിട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു ദോശയാണ് ഈ മൈദ കൊണ്ടുണ്ടാക്കുന്ന ദോശ എന്ന് പറയുന്നത്. അത് എളുപ്പം തന്നെയാണ്. മറ്റു ദോശനെ പോലെ അങ്ങനെ അടിയിൽ പിടിക്കാറില്ല. പിന്നെ പ്രത്യേകിച്ച് ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം കൂടി ആയതുകൊണ്ട് ആ കാര്യത്തിലൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഇളകി വരാത്തൊരു വിഷയമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇടയ്ക്ക് മാവൊന്ന് ഒഴിക്കുന്നതിന് മുമ്പ് ഇളക്കി കൊടുക്കാറുണ്ട്, അങ്ങനെ അടിയിലിങ്ങനെ കട്ട പിടിച്ച് ഇരിക്കാതെ. അപ്പോൾ എണ്ണ ഇടയ്ക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് അങ്ങനെ ഓരോ ദോശ ചുടുമ്പോഴും ഇങ്ങനെ തേക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇത്
ഞങ്ങളങ്ങനെ തേക്കാറില്ല. നമുക്ക് ജസ്റ്റ് ഒരു 2 അല്ലെങ്കിൽ 3 ദോശ ചുടുമ്പോൾ, 2-3 ദോശ കൂടുമ്പോൾ അങ്ങനെ എണ്ണ തേച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ടാണ് അങ്ങനെ അടി പിടിക്കാറില്ല തീരെ. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് എന്താണെന്നറിയില്ല, ഫസ്റ്റ് ഒരു 2-3 ദോശ ചുട്ടപ്പോൾ ഇത് ഇളക്കിയെടുക്കാൻ കുറച്ചൊരു ശരിക്കും കിട്ടിയില്ല.
കുറച്ച് ദിവസത്തേക്ക് മഴ ഉണ്ടായിരുന്നില്ല, ഇപ്പം വീണ്ടും മഴ തുടങ്ങിയിരിക്കുകയാണ്.
എന്താ പറയുക, അടി പിടിച്ചതല്ല, എന്നാലൊരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. ആദ്യത്തെ ഒരു 2-3 ദോശ ഇന്ന് ചുട്ടിട്ട് ഇളക്കാൻ നേരത്ത് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. എന്ന് വെച്ചാൽ അടി പിടിച്ചിട്ടൊന്നുമില്ല, പക്ഷേ എന്താ പറയുക, അത് മറിച്ചിടാൻ നേരത്ത് മടങ്ങി പോകണ ഒരു വിഷയം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ അതിന് ശേഷമുള്ളതിനൊന്നും അങ്ങനത്തെ ഒരു വിഷയം തോന്നിയില്ല. ആദ്യത്തെ ഒരു 2-3 ദോശയ്ക്ക് മാത്രമേ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ദോശ ചുട്ടിട്ട് മറിച്ചിട്ടിട്ട് അങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മൊത്തത്തിലൊരു 3-4 മിനിറ്റ് മതിയാവും. അത്രയും വേണ്ടി വരില്ല ഒരു ദോശ എന്ന് പറയുമ്പോൾ. മാക്സിമം ഒരു 3-4 മിനിറ്റിൻ്റെ പണിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഒഴിക്കാം. പിന്നെ ഈ ദോശ എന്ന് പറയുമ്പോൾ ഇതിന് മാച്ചായിട്ടുള്ള കറികളുണ്ട്. നമ്മുടെ ഈ ചെറുപയറിൻ്റെ കറിയുണ്ടല്ലോ, അത്, പിന്നെ കടലക്കറി, അതുപോലെ ഇറച്ചിക്കറി, ഇതൊക്കെ ഇതിന് നന്നായിട്ട് മാച്ചായിട്ടുള്ള കറികളാണ്. പിന്നെ സാമ്പാറും കുഴപ്പമില്ല. അങ്ങനെ ഒരുവിധം കുറേ കറികൾ ഇതിന് മാച്ചായിട്ടുള്ളതാണ്. സാധാരണ ഞങ്ങൾ ഈ ചെറുപയർ കറിയൊക്കെയാണ് ഇതിൻ്റെ ഒപ്പം കഴിക്കാറ്. പിന്നെ ചിലപ്പോൾ കോഴിമുട്ട പുഴുങ്ങിയിട്ട് അത് കറിയാക്കിയിട്ടും ഇതിൻ്റെ ഒപ്പം കഴിക്കാറൊക്കെ ഉണ്ട്. പിന്നെ ഇറച്ചി ഉള്ളപ്പോഴും അങ്ങനെ ഇറച്ചിയുടെ ഒപ്പം കൂട്ടി നോക്കാറുണ്ട്. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്, നല്ലൊരു മാച്ച് തന്നെയാണ്. പിന്നെ നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാനൊക്കെ ഉള്ള അങ്ങനെ തിരക്ക് പിടിച്ചിട്ടുള്ള ആ സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ദോശയും കൂടിയാണിത്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയത് കൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് എങ്ങോട്ടെങ്കിലും പോകാനൊക്കെ ഇറങ്ങി നിൽക്കുന്ന സമയത്ത് വേഗം ഉണ്ടാക്കാനും പറ്റും.